കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മലയോരത്തിന്റെ കലാസാഹിത്യ ജനകീയ കൂട്ടായ്മയായ സാഹിതിയുടെ ഏകദിന സാഹിത്യ ക്യാമ്പ് കാളികാവ് ബസാർ ജി യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥി എഴുത്തുകാരുടെയും മുതിർന്ന എഴുത്തുകാരുടെയും സാഹിത്യ ആസ്വാദകരുടെയും പങ്കാളിത്തത്താൽ ക്യാമ്പ് ശ്രദ്ധേയമായി. നോവലിസ്റ്റും കഥാകൃത്തുമായ രാജൻ കരുവാരകുണ്ട് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പിൻ ഏഹ് അതായത് ഇന്നലെയുടെ കാലം, ഭൂതകാലം ഏറ്റവും മനോഹരമായിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. പ്രിയപ്പെട്ടവര് മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ ഭൂതകാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്നലെകളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ പൊതുവഴികളൊക്കെ എല്ലാവർക്കും ഇല്ലാത്തൊരു കാലത്തെയാണ് ഓർമ്മ വരിക. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന തരത്തിലുള്ള ഒരു ഭൂതകാലമാണ് നമുക്ക് ഓർമ്മ വരിക. അത്രമാത്രം തീക്ഷ്ണമായ ആ അനുഭവങ്ങളാണ് നമ്മൾ പിന്നിലോട്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതേപോലെ ഉപരാഷ്ട്രപതി ജഗദീഷ് ധൻകർ പറഞ്ഞ ഒരു വാക്ക്, "One nation, one digital library." നമ്മൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു രാജ്യത്ത് ഒരു ഡിജിറ്റൽ ലൈബ്രറി എന്ന് പറഞ്ഞാൽ ആ ലൈബ്രറിയിലേക്ക് എടുക്കേണ്ട പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഇത്തരം ആളുകളുടെ ഏറനാടിന്റെ അല്ലെങ്കിൽ ഏഹ്, ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഈ സമൂഹത്തിലെ നന്മയുടെയും പ്രതീക്ഷയുടെയും എഴുത്തുകളൊന്നും ചിലപ്പോൾ വന്നുകൊള്ളണമെന്നില്ല.
മലയാള കവിതയുടെ ഭൂതവും വർത്തമാനവും, കഥ വരുന്ന വഴി, പുതുവഴിയിലെ കവിത എന്നീ വിഷയങ്ങളിൽ യഥാക്രമം പി എസ് വിജയകുമാർ, മുക്താർ ഉദരംപൊയിൽ, കെ ടി അനസ് മൊയ്തീൻ എന്നിവർ ക്ലാസെടുത്തു. കഥാരചന അവലോകന ചർച്ചയും സംഘടിപ്പിച്ചു. എഴുത്തുകാരുടെ പുസ്തക പ്രദർശനവും വിൽപ്പനയും ക്യാമ്പിനോടനുബന്ധിച്ച് നടന്നു. സാഹിതി പ്രവർത്തകരായ ഷറഫുദ്ദീൻ കാളികാവ്, ഷിഹാബ് പറാട്ടി, കുഞ്ഞു മുഹമ്മദ് അഞ്ചച്ചവിടി, കെ അത്തീഫ്, ചന്ദ്രശേഖരൻ പുല്ലങ്കോട്, ഷാജി കെ എസ് പന്തളം, സക്കീർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.